കേരളത്തിന്റെ പുരോഗതി തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് കേന്ദ്ര സർക്കാർ നീങ്ങുന്നതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ. എല്ലാ പുരോഗമന നിർമ്മാണ പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുകയാണ്. അതിന് ജുഡീഷ്യറിയെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ജുഡീഷ്യറിയെ സ്വാധീനിക്കാൻ ബി ജെ പി കേമന്മാർ ആണെന്നും അദ്ദേഹം പറഞ്ഞു. പയ്യാമ്പലത്ത് അഴീക്കോടൻ രാഘവൻ അനുസ്മരണം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു ഇ പി ജയരാജൻ.
കേരളത്തിന്റെ വികസനത്തെ തടസ്സപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് കേന്ദ്ര സർക്കാർ നീങ്ങുന്നതെന്ന് സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പി ജയരാജൻ കുറ്റപ്പെടുത്തി. അർഹതപ്പെട്ട വിഹിതം നൽകാതെ ദ്രോഹിക്കുകയാണ് കേന്ദ്രം. ധനകാര്യ കമ്മീഷൻ നിർദ്ദേശപ്രകാരം അഞ്ച് ലക്ഷം കോടി രൂപ വിഹിതം വെച്ചു. എന്നാൽ ഇതിലെ കേരളത്തിന്റെ വിഹിതവും വെട്ടിക്കുറയ്ക്കുകയാണ് ഉണ്ടായത്. എല്ലാ പുരോഗമന നിർമ്മാണ പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുകയാണ്. അതിന് ജുഡീഷ്യറിയെ സ്വാധീനിക്കുന്നു. ജുഡീഷ്യറിയെ സ്വാധീനിക്കാൻ ബി ജെ പി കേമന്മാരാണ്, ഇ പി ജയരാജൻ പറഞ്ഞു.
ബി ജെ പി ഗവൺമെന്റിന്റെ നയത്തിന്റെ ഫലമായി കേരളം പോലുള്ള സംസ്ഥാനങ്ങൾ ഞെങ്ങി ഞെരുങ്ങി വരികയാണ്. സാമ്പത്തിക രംഗത്ത് അർഹതപ്പെട്ട സഹായങ്ങളില്ല, വികസനങ്ങളെ മുടക്കുന്നു, വികസനോന്മുഖമായ കേരളത്തെ തടസ്സപ്പെടുത്തുന്നു. കഴിഞ്ഞ നാല് വർഷക്കാലത്തിനുള്ളിൽ നമ്മുടെ കേരളത്തിന്റെ കേന്ദ്ര ഗവൺമെന്റ് രണ്ട് ലക്ഷം കോടി രൂപ അർഹതപ്പെട്ട വിഹിതം തരണം നാല് വർഷത്തിനുള്ളിൽ. ആ രണ്ട് ലക്ഷം കോടി രൂപയിൽ ഒരു പൈസ പോലും തന്നില്ല. അതായത് കേരളത്തിന് അർഹതപ്പെട്ട വിഹിതങ്ങൾ വെട്ടിക്കുറക്കുക, കേരളത്തിന്റെ വരുമാനം വെട്ടിക്കുറക്കുക, എല്ലാ പുരോഗമനപരമായ നിർമ്മാണ പ്രവർത്തനങ്ങളെയും തടസ്സപ്പെടുത്തുക. അതിനു വേണ്ടിയിട്ട് ജുഡീഷ്യറിയെ പോലും സ്വാധീനിക്കുക. ജുഡീഷ്യറിയെ സ്വാധീനിക്കാൻ ബി ജെ പി വളരെ കേമന്മാർ തന്നെയാണ്. ഇവിടെ ഇന്നത്തെ ചില പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്.
കേന്ദ്രം ദ്രോഹിക്കാൻ ശ്രമിക്കുമ്പോഴും കേരളം എല്ലാ മേഖലയിലും ബദൽ ഉയർത്തുകയാണ്. എല്ലാ തരത്തിലുള്ള അവഗണനയും അതിജീവിച്ചാണ് കേരളം മുന്നോട്ടു പോകുന്നത്. എതിരാളികളെ ഭയപ്പെടുത്തുന്നതും ഇതാണ്. അതുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിനെ ദുർബലപ്പെടുത്താൻ ദുഷ്പ്രചരണങ്ങൾ നടത്തുന്നതെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. പയ്യാമ്പലത്ത് അഴീക്കോടൻ രാഘവൻ രക്തസാക്ഷി ദിനത്തോടനുബന്ധിച്ച് നടന്ന പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു E P Jayarajan. C P M ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എം പ്രകാശൻ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M V Jayarajan, K P Sahadevan, P Jayarajan, N Chandran, T V Rajesh, T K Govindan, P Purushothaman, V V Gopinath, Azhikodan രാഘവന്റെ കുടുംബാംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Kannur.